എല്ലാ ദിവസവും മുത്ത് ഹബീബിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലണം. ഉമ്മമാരെ, സ്വലാത്ത് ചൊല്ലി കൈകളിൽ ഊതി കണ്ണിൽ തടവിയിട്ട് കിടക്കണം കേട്ടോ. നമ്മുടെ ഉറക്കത്തിൽ വരട്ടെ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പോരണ്ടേ നമുക്ക് മദീനയിലേക്ക്, കാണണ്ടേ നമുക്ക് മദീന. ഉസ്താദിന്റെ കൂടെ ഉംറക്ക് വന്ന പലരും പറയുന്ന വാക്കതാണ്, ഉസ്താദേ ഞങ്ങള് സ്വലാത്ത് ചെല്ലുമ്പോ മദീന സ്വപ്നം കാണാറുണ്ട്, സ്വലാത്ത് ചെല്ലുമ്പോ മദീന മനസ്സിൽ ഞങ്ങളെ കാണാറുണ്ട്, മദീനയുടെ പച്ചക്കുബ്ബ മനസ്സിൽ കരുതിയിട്ടാ ഞങ്ങള് മജ്ലിസിൽ ഇരിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങള് മദീനയിലെത്തി എന്ന് പലരും സന്തോഷം പറയാറുണ്ട്. ഉമ്മമാരെ, ഒരു ദിവസം പോലും ഒഴിഞ്ഞു പോവരുത് സ്വലാത്ത്. ബാപ്പമാരെ, ചെറുപ്പക്കാരാ, പെങ്ങളെ, ഒരു ദിവസം പോലും ഒഴിഞ്ഞു പോവാതെ നമ്മുടെ ഹബീബിന്റെ പേരിൽ നമ്മളെ സ്വലാത്ത് ചൊല്ലണം. ഹബീബിനെ കാണണോ? ഹബീബിന്റെ പൊരുത്തം വേണോ? ഹബീബായ തങ്ങളുടെ പുണ്യമദീനയിൽ നമുക്ക് വരണോ? ഒരുപാട് സ്വാലിഹീങ്ങളെ കൊണ്ടുവരണം. അവർക്കൊക്കെ ഹബീബിനുമായിട്ടുള്ള വലിയ കണക്ഷൻ ഉണ്ടാക്കണം. അള്ളാഹു മുത്ത് തങ്ങളെ പൊരുത്തം അല്ല നമുക്ക് തരട്ടെ. തങ്ങളെ കാണാൻ അല്ലാഹ് ഈ കണ്ണുകൾക്ക് അർഹതയില്ല. തങ്ങളെ കാണാൻ സാധുക്കളായ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. ഇവിടത്തെ മണ്ണിനെന്തോ ഒരു മഹത്വമാണ്, ഇവിടത്തെ കാറ്റിനെന്തോ ഒരു മഹത്വമാണ്, ഇവിടത്തെ തണുപ്പിനെന്തോ ഒരു മഹത്വമാണ്. ഇവിടത്തെ ഓരോ മണൽ തരികൾക്കും ഓരോ മഹബത്തിന്റെ കഥകൾ പറഞ്ഞു തരാനുണ്ട്. എന്തോ ഒരു മനോഹരമാണ് മദീന. ഈ മദീനത്ത് ഖൈറുൽ ലഹും, നിങ്ങൾക്ക് മദീന ഖൈറാണ്, നിങ്ങൾക്ക് മദീന ഖൈറാണ്. മദീനയെ സ്നേഹിക്കണം. ഹബീബിനെ സ്നേഹിച്ച നാടാണ്, ഹബീബിന് അഭയം നൽകിയ നാടാണ്. അള്ളാന്റെ ഹബീബേ, ഈ പുണ്യ മദീനയിൽ നമുക്ക് വരാനും ഈ മണ്ണിൽ നമ്മുടെ കാൽപാദങ്ങൾ വെക്കാനും അള്ളാന്റെ ഹബീബിന്റെ പച്ചക്കുപ്പയുടെ ചുവടയിരുന്ന് മുത്ത് ഹബീബിനോട് നമ്മളെ സങ്കടങ്ങൾ പറയണ്ടേ, നമ്മുടെ വിഷമങ്ങൾ പറയണ്ടേ. അതാ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം അല്ലാ. ലക്ഷക്കണക്കിന് ഹാജിമാരാണ്, ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ ദിവസം ഹബീബിനോട് വന്ന് സലാം പറഞ്ഞു പോകുന്നത്. ആഗ്രഹമില്ലേ ഒരു നാള് നമുക്കും ഇവിടെ വന്ന് സലാം പറയണം, പരിശുദ്ധ റൗളയിൽ കയറണം. എന്റെ എന്റെയും ഞാൻ കിടക്കുന്ന എന്റെ ഖബറിന്റെയും മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലം സ്വർഗപ്പൂന്തോപ്പാണ് നബി മുഹമ്മദ് മുസ്തഫ ആ പറഞ്ഞ സ്ഥലം നമുക്ക് കാണണം. അവിടെ രണ്ട് റക്അത്ത് നിസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് ഹബീബിന്റെ ചാരത്തിരുന്ന് വിഷമങ്ങൾ പറയണം. അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സ്വപ്നമാണ്. അല്ലാ അല്ലാ അല്ലാ, ഞങ്ങളെ സാധുക്കളാണ്, ഞങ്ങൾക്കതിന് തൗഫീക്ക് തരണേ. ഞങ്ങളെ ഉസ്താദ്മാർക്ക് തൗഫീക്ക് തരണേ. ഞങ്ങളെ മാതാപിതാക്കൾക്ക് തൗഫീക്ക് തരണേ. പാവം ഞങ്ങളെ ഉമ്മാക്കും ഉപ്പാക്കും ഒന്നും അതിന് കഴിഞ്ഞില്ല. പടച്ചോനെ, അവരെ ഖബറിലാണ്. ഞങ്ങളിവിടെ വന്ന് ദ്വാരക്കുന്നതിന്റെ കൂലി അവരെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവരെ പട്ടിണിയുടെ കാലത്ത് ജീവിച്ചു പോയവരാണ്, അവര് പ്രയാസങ്ങളുടെ കാലത്ത് ജീവിച്ചു പോയവരാണ്. മക്കൾക്ക് വിശപ്പടക്കാൻ രാപ്പകലില്ലാതെ അധ്വാനിച്ച പാവങ്ങളാണ് ഞങ്ങളെ മാതാപിതാക്കള്. അവർക്ക് ഇവിടെ നിന്ന് വരാനോ സ്വപ്നം പോലും കാണാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇന്ന് മക്കളായ ഞങ്ങൾക്ക് അൽഹംദുലില്ലാ നീ അഭിവൃദ്ധികൾ തന്നു, ഐശ്വര്യങ്ങൾ തന്ന് ഞങ്ങളീ പുണ്യമദീനത്തെത്തി. അവരിവിടെ എത്തിയിട്ടില്ല. അവർക്ക് നീ മുത്ത് ഹബീബിന്റെ കൂടെ സ്വർഗം നൽകണേ അല്ലാ. ഇവിടെ വന്ന് വരാൻ ആഗ്രഹിച്ച് ഇവിടെ എത്താതെ മരിച്ചുപോയവരുണ്ട്. അവർക്ക് മുത്ത് ഹബീബിന്റെ ശഫാഅത്ത് കൊടുക്കണേ അല്ലാ. സാമ്പത്തികമില്ലാത്തതിന്റെ പേരിൽ ഇവിടെ വരാനെത്താൻ കഴിയാതെ വിഷമിച്ചിരിക്കുന്ന ആളുകളുണ്ട്. പടച്ചോനെ, നിന്റെ ഖജനാവ് വിശാലമാണ്. അവർ എന്നും മനസ്സിനെ മദീനയിലേക്ക് പറഞ്ഞു വിടുന്നവരാണ്. അവരെ നീ ഇവിടെ എത്തിക്കണേ അല്ലാ, എത്തിക്കണേ അല്ലാ. ഹബീബിനെ കാണുന്ന അകക്കണ്ണ് തരണേ. മഹാനരായ ഉവൈസ് തങ്ങളെ പോലെ മുത്തുനബിയെ കണ്ടോ ഇല്ല, പക്ഷേ കണ്ടോ കണ്ടു. ഹബീബിനെ കണ്ട അകക്കണ്ണാണ് ഉവൈസ് തങ്ങൾക്കുള്ളത്. പടച്ചോനെ, തങ്ങളെ കാണുന്ന അകക്കണ്ണ് ഞങ്ങൾക്ക് നീ തരണേ അല്ലാ. ഇന്ന് ഞങ്ങളെ റൗളയിൽ കയറി നിസ്കരിച്ചു, അതെല്ലാം കബൂലാക്കണേ റഹ്മാനെ. എല്ലാവരുടെ സിയാറത്തും എല്ലാ ഹാജിമാര് വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്ന് വന്നവര്, ഞങ്ങളെ നാട്ടിൽ നിന്ന് വ്യത്യസ്ത ഗ്രൂപ്പുകളിൽ വന്നവര്, എല്ലാവരുടെ സിയാറകളും ദുആകളും കബൂലാക്കണേ അല്ലാ. കൂട്ടത്തിലെ ഞങ്ങളുടേതും കബൂലാക്കണേ അല്ലാ. ഇന്ന് അൽഹംദുലില്ലാ പരിശുദ്ധമായ റൗള ശരീഫിന്റെ ഉള്ളിലേക്ക്, റൗളയിലേക്ക് അൽഹംദുലില്ലാ ഉച്ചക്ക് കയറി അസർ നിസ്കാരം ജമാഅത്ത് കഴിയുന്നത് വരെ അവിടെ ഇരിക്കാൻ തൗഫീഖ് കിട്ടി. നീ കബൂലാക്കണേ, കബൂലാക്കണേ, കബൂലാക്കണേ. ഇനി ജീവിതത്തിൽ ഒരു വക്ത് പോലും ഖളാ ഇല്ലാതെ ഹബീബായ തങ്ങളെ പേരിൽ ഒരു ദിവസം പോലും സ്വലാത്ത് മുടങ്ങാതെ മരണം വരെ മുത്ത് ഹബീബിന്റെ യഥാർത്ഥ ആശിഖായി ജീവിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും തൗഫീഖിനെ തരണേ.
അതേ മദീനത്ത് പോയാൽ ഞങ്ങൾക്ക് ദ്വാരക്കണട്ടോ, നബിയോട് എന്റെ സലാം പറയണട്ടോ എന്ന് പറഞ്ഞേൽപ്പിച്ചവരുണ്ട്. എല്ലാം ഇന്നലെ രാത്രി തന്നെ മുത്തുനബിയോട് പറഞ്ഞിട്ടുണ്ട്. സലാം പറഞ്ഞ് ഏൽപ്പിച്ചതെല്ലാം അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. പ്രയാസങ്ങളെ മുത്തുനബിയോട് നേരിട്ട് പറയണമെന്ന് ഏൽപ്പിച്ചത് ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാം അവിടെ നിന്ന് ഏറ്റെടുക്കണേ. ഏറ്റെടുത്ത റബ്ബേ, അതിനൊക്കെ നീ പരിഹാരം നൽകണേ അല്ലാ, പരിഹാരം നൽകണേ അല്ലാ, പരിഹാരം നൽകണേ അല്ലാ.